നമസ്കാരം. pakistan എ പോലെയുള്ള, അഫ്ഗാനിസ്ഥാനെ പോലെയുള്ള രാജ്യങ്ങളൊന്നും തന്നെ ഇത്തരത്തിൽ യൂട്യൂബർമാരെയും കണ്ടന്റ് റൈറ്റേഴ്സിനെയും ഒക്കെ വലിയ രീതിയിൽ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന പതിവില്ല. പ്രത്യേകിച്ചും സ്വതന്ത്രമായ നിലപാടുകളെടുക്കുന്ന, പല ഘട്ടത്തിലും സ്വന്തം സർക്കാരിനെ വിമർശിക്കുന്ന, narendramodiയെ പോലെ ഉള്ള നേതാക്കന്മാരെ പ്രകീർത്തിക്കുന്ന യൂട്യൂബർമാരെ ആർക്കെതിരെ pakistan ഉം അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനും പല ഘട്ടങ്ങളിലായി നടപടിയെടുത്തിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലുള്ള വനിതാ യൂട്യൂബർമാർ വധഭീഷണി നേരിട്ടിട്ടുണ്ട്. പലരെയും ഇതിനോടകം തന്നെ കാണാതായിട്ടുമുണ്ട്. ഇത്തരം വാർത്തകൾ ഇപ്പോൾ pakistan ഇൽ നിന്ന് വരികയാണ്. ആറോളം യൂട്യൂബർമാരെ കാണാനില്ല എന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ഇവരെല്ലാം തന്നെ സ്വന്തം സർക്കാരിൻ്റെ അഴിമതിക്കെതിരെ പ്രതികരിച്ചിരുന്നവരാണ്. സ്വന്തം സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചിരുന്നവരാണ്. ഇവരിൽ ഒരു വിഭാഗം ആളുകൾ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയെ പ്രകീർത്തിച്ച് കണ്ടന്റുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇവരെയൊക്കെയാണ് കാണാതായിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ pakistan പട്ടാളത്തിൻ്റെ കസ്റ്റഡിയിലാണ് എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇവരിൽ രണ്ടുപേരെ pakistan പട്ടാളം തൂക്കിക്കൊന്നു എന്ന വാർത്തയും വരുന്നുണ്ട്. അതായത് സന അംജാദ് എന്ന ഒരു വനിതാ യൂട്യൂബർ, അതോടൊപ്പം തന്നെ ഷോയേബ് ചൗധരി എന്ന മറ്റൊരു യൂട്യൂബർ, ഈ രണ്ട് യൂട്യൂബർമാരുമായുമാണ് ഇപ്പോൾ pakistan പട്ടാളം തൂക്കിക്കൊന്ന് അല്ലെങ്കിൽ വിചാരണ നടത്തി അവരെ എക്സിക്യൂട്ട് ചെയ്തു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇതിൻ്റെ ചില സൂചനകളുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. അതായത് ഈ രണ്ടു പേരുടെയും യൂട്യൂബ് ചാനലുകളും സമൂഹ മാധ്യമ അക്കൗണ്ടുകളുമെല്ലാം ഇതിനോടകം തന്നെ നിശ്ചലമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇന്ന് ജീവിച്ചിരിപ്പില്ല, pakistan പട്ടാളത്തിൻ്റെ കസ്റ്റഡിയിലായ ഇവരെ തൂക്കിക്കൊന്നിട്ടുണ്ടാകാം എന്ന ചർച്ച നടക്കുന്നത്. പക്ഷേ pakistan ഇലെ ചില മാധ്യമപ്രവർത്തകരും pakistan പട്ടാളവും അധികൃതരുമെല്ലാം ഈ വാർത്ത നിഷേധിക്കുകയാണ്. എന്തായാലും എവിടെ പോയി ഈ സന അംജാദും അതുപോലെ തന്നെ ഷോയേബ് ചൗധരിയും എന്ന ചോദ്യം pakistan ഇൽ തന്നെ ഇപ്പോൾ മുഴങ്ങുകയാണ്. സന അംജാദ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയെ സിംഹത്തോട് ഉപമിച്ചുകൊണ്ട് ഒരു കണ്ടന്റ് പബ്ലിഷ് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഷോയേബ് ചൗധരി pakistan സർക്കാരിൻ്റെ അഴിമതിക്കെതിരെ ശക്തമായ ശബ്ദമുയർത്തിയ ഒരു യൂട്യൂബറാണ്. ഇവരെയെല്ലാമാണ് ഇപ്പോൾ pakistan പട്ടാളം കസ്റ്റഡിയിലെടുക്കുകയും അതിനുശേഷം വധിക്കുകയും ചെയ്തു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടുപേരാണ് ഇപ്പോൾ ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്യപ്പെട്ടതായി വാർത്തയുള്ളത്. ഇതിനോടകം തന്നെ ആറോളം യൂട്യൂബർമാരെ pakistan ഇൽ കാണാനില്ല എന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.